നിങ്ങളൊരു വീട് വെക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വെക്കുന്നതിന് മുൻപ് ചൈനയൊന്ന് പോയി കണ്ടാൽ നിങ്ങളുടെ വീടിൻ്റെ മൊത്തം ഐഡിയ മാറും. അതിനുള്ളിലെ ഇൻറ്റീരിയർ ഉണ്ടാക്കുന്നതിന് മുമ്പ്, ഡിസൈൻ ചെയ്യുന്നതിന് മുമ്പ്, ഒരു എഞ്ചിനീയറെ, സിവിൽ എഞ്ചിനീയറെ കാണുന്നതിന് മുമ്പ് നിങ്ങളൊന്ന് ചൈന വിസിറ്റ് ചെയ്താൽ നിങ്ങളുടെ കോൺസെപ്റ്റ്, ഐഡിയ മൊത്തം നിങ്ങളുടെ മൈൻഡ് ഒന്നായിട്ടൊന്ന് ഫ്രഷ് ആവും. കാരണം അവിടെ പോയി കണ്ടു കഴിഞ്ഞാൽ ഇന്ന് വരെ ജീവിതത്തിൽ കാണാത്ത ഫർണിച്ചറുകൾ, ഇന്ന് വരെ കാണാത്ത ഇൻറ്റീരിയർ ഡെക്കറേഷൻ, ഇന്ന് വരെ കാണാത്ത ഇലക്ട്രിക്കൽ ഉൽപ്പന്നങ്ങൾ, ഇന്ന് വരെ കാണാത്ത ലൈറ്റിങ്, ഇത്രമാത്രം നാച്ചുറലായ പുതുമയോടെ ഡിസൈൻ ചെയ്ത് എല്ലാ കൊല്ലവും ആയിരക്കണക്കിന് ഉൽപ്പന്നങ്ങൾ ലോകരാജ്യങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന ചൈനയിൽ പോയാൽ നിങ്ങളുടെ വീടിൻ്റെ മൊത്തം കോൺസെപ്റ്റ് അങ്ങോട്ട് മാറും, ഐഡിയ അങ്ങോട്ട് മാറും. അപ്പോൾ ബിസിനസ്സുകാർക്ക് മാത്രമല്ല ചൈനയിലേക്ക്. നിങ്ങളൊരു വീട് വെക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? വീടൊന്ന് മോഡിഫൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടോ? വീട്ടിക്ക് വേണ്ട മുഴുവനും നിങ്ങൾക്ക് ഒരു കണ്ടെയ്നർ കെട്ടി നാട്ടിലെത്തിക്കാനുള്ള എല്ലാ സർവീസും ഇന്ന് ചൈനയിലുണ്ട്. അതും ഹോൾസെയിൽ വിലയ്ക്ക് നിങ്ങളുടെ വീട്ടിലേക്ക്, സ്വന്തം വീട്ടിലേക്ക് ഒരു കണ്ടെയ്നർ പൊട്ടിച്ച് അവിടെ നിന്ന് അത് അസംബിൾ ചെയ്ത് പെട്ടെന്ന് കുടിയിരിക്കാൻ, ഹൗസ് വാമിങ് നടത്താൻ താല്പര്യമുണ്ടോ? കൂടെ വരാം നിങ്ങൾക്കും ചൈനയിലേക്ക്. തീർച്ചയായിട്ടും ഇതിനുള്ള എക്സ്പെൻസ് വളരെ ചെറുതാണ്. നിങ്ങളൊരു കണ്ടെയ്നർ സാധനം എടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ യാത്ര തികച്ചും നിങ്ങൾക്ക് ലാഭകരമാണ് എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ഇവിടുന്ന് എങ്ങനെ ഹോൾസെയിൽ മേടിച്ചാലും ഈ പ്രൈസിൽ നിങ്ങൾക്ക് നാട്ടിലേക്ക് ഇത്രയും സാധനങ്ങൾ എത്തിക്കാൻ കഴിയില്ല. ഒരുപാട് ആളുകൾ കഴിഞ്ഞ പ്രാവശ്യം വന്നു, സ്വന്തം വീട്ടിലെ സാധനം പർച്ചേസ് ചെയ്തിട്ട് ലാഭമുണ്ടാക്കി. ഇതും ഒരു ചൈന യാത്രയിലെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് അടുത്ത കാന്റൺ ഫെയറിലേക്ക് ബുക്ക് ചെയ്തോ ടിക്കറ്റും വിസയും ഈ താഴത്തെ നമ്പറിൽ.